ഹായ്, ആദൂട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടിയാണ് കേട്ടോ ഇന്ന് ആദൂട്ടിയുടെ വീഡിയോയിലേക്ക് എന്നാണ് അമ്മ അമ്മ പറഞ്ഞേക്കുന്നത്. ആദൂട്ടിക്ക് ചെറിയൊരു ദേഷ്യമാണ്, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ആദൂട്ടിക്ക് ചെറിയൊരു ദേഷ്യമുണ്ട് കേട്ടോ. കുക്കർ അടിക്കുന്നുണ്ട്, അതിൻ്റെയാന്ന് തോന്നുന്നു ഒച്ചപ്പാട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? ഉണ്ണിക്കുട്ടൻ്റെ കയ്യിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ആദൂനെ ഏൽപ്പിക്കുകയാണ്. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് ക്രീം ഇട്ട് കൊടുക്കണം, പൗഡർ ഇട്ട് കൊടുക്കണം, എല്ലാം ചെയ്യണം. പത്ത് മിനിറ്റ് കൊച്ചിനെ കരയിപ്പിക്കാതെ നോക്കണം. ഉണ്ണി എങ്ങനെയാ പത്ത് മിനിറ്റ് ആദൂട്ടിനെ കരയിപ്പിക്കാതെ നോക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കുളിപ്പിച്ചിട്ട് ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ആദൂട്ടിക്ക് ഉണ്ണിക്കുട്ടിന് ഡ്രസ്സ് ഇടാൻ പറ്റിയല്ല, അപ്പോൾ ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുക്കും. ഉണ്ണിക്കുട്ടൻ എങ്ങനെയാണ് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആദൂട്ടിനെ നോക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഉണ്ണിക്കുട്ടൻ റെഡിയാണോ? ആ, ഉണ്ണിക്കുട്ടൻ റെഡിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. പോവാന്നേക്ക്. അപ്പൊ എല്ലാവരും വായോ, നമുക്ക് പോയി കണ്ടിട്ട് വരാം. കൊടുക്കുന്നത് ദേ ഈ കോലത്തിലാട്ടോ. എല്ലാവരും കണ്ടല്ലോ, ദേ ഈ സുന്ദരം കോലത്തിലാണ് കൊടുക്കുന്നത്. തിരിച്ചങ്ങനെ എൻ്റെ കൊച്ചിന് ഇവൻ തരൂന്ന് എനിക്കറിയാൻ മേല. അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നോക്കാം. ഉണ്ണിക്കുട്ടൻ തുടങ്ങിക്കോ. ആ, ഫസ്റ്റ്
നിന്നെ കിടത്താം. ഇല്ലെങ്കിലേ നീ സമ്മതിക്കത്തില്ലല്ലോ.
ഫസ്റ്റ് എന്താ തേക്കുന്നത് ഉണ്ണി? പറഞ്ഞു പറഞ്ഞു ചെയ്യേ.
ഇത് ഫെയർ ആൻഡ് ലവ്ലി.
ഞാൻ പറഞ്ഞു ഉണ്ണീനോട് ഇരുന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഉണ്ണിക്ക് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റൂലെന്ന്.
അതാ കയ്യിൽ മൊത്തം. ഇതൊന്നെടുക്ക്,
ഫസ്റ്റ് തന്നെ അതേ ക്രീം നാശാക്കി കളഞ്ഞിട്ടുണ്ട്. അതുട്ടി അങ്ങനെ കിടക്കുകയല്ല.
ഇതിൻ്റെ ഉള്ളിൽ
ആ, അതുട്ടി അങ്ങനെ കിടക്കാൻ ഭയങ്കര പാടാണ്.
അമ്മ ഒരു തോർത്തെടുക്കുന്ന. ഇല്ല ഇല്ല, ഇത് അതിൻ്റെ ഉള്ളിലേക്കാക്ക്.
ഫസ്റ്റ് തന്നെ അതേ ക്രീം നാശാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതൊന്നെടുക്ക്, ഇതൊന്നെടുക്ക്.
ഫസ്റ്റ് തന്നെ ചീറ്റിപ്പോയ പരിപാടിയായിപ്പോയി. അതെ,
ഇവിടെ ഇച്ചിരി, ഇവിടെ
കൊച്ചിനെ ഏത് കോലാക്കുന്ന എനിക്കറിയാൻ മേല കേട്ടോ.
ഇവിടെ ഇച്ചിരി, ഇവിടെ ഇച്ചിരി, താഴെ ഇച്ചിരി. ബാക്കി അമ്മേൻ്റെ മോന്തയിൽ ഇട്ടിരിക്ക.
ആ കൈ എടുത്തുവിടാ, കൈ.
ഇത് അമ്മേൻ്റെ മോന്തയിൽ തൊട്ടിരിക്കുക. എന്നാ കൈ പിടിച്ചോ.
അമ്മേനെ ഒരുക്കാനല്ല, കൊച്ചിനെ ഒരുക്കാനാ പറഞ്ഞത്. ആ ആ അതോ ചേട്ടൻ എന്നാ കുഞ്ഞാ കാണിക്കുന്നേ? ഇത് എങ്ങനെയാണേലും ഇടും കേട്ടോ. പകുതി എത്തുമ്പോ നിർത്തിയിട്ടുണ്ടെങ്കിലും ഇടും. ആദൂട്ടിക്ക് ഉണ്ണിക്കൂട്ടൻ അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം ആദൂട്ടിനെ പിടിച്ചു വെച്ചേക്കുമല്ലേ, അതങ്ങ് ആദൂട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ലേശം ലേശം കൊടുക്കല്ലേ.
എൻ്റെ കൊച്ചൊന്നാമതാ വെളുത്തത്, എൻ്റെ കൊച്ചിനെ അവന് കോലം കെടുത്തുന്നു. ആദൂട്ടി അടങ്ങിയിരിക്കുവോ?
ഡീൽ.
ആ ഉണ്ണി ഒരു മിനിറ്റ് എടുത്തു ഒരു ക്രീം ഇടാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ
പിടിച്ചു ഒറ്റ തേപ്പുന്നില്ലേ?
അഞ്ച് മിനിറ്റിൽ ഒറ്റ തേപ്പ് വയ്ക്കും.
ആ ഒരു തുണി എടുക്കുമ്പോ കണ്ണിപ്പീള തുറക്കാൻ.
തുണി വേണ്ട, അതെന്തിനാന്ന് പറ. കണ്ണിൽ പീളയുണ്ട് പോലും. അത് ചൂടിൻ്റെ ആയിരിക്കും.
ആ ആ എടുത്ത്.
നിൽക്കപ്പെടുത്തരാ കഴിഞ്ഞ്
നെക്സ്റ്റ് സാധനം ഹിമാലയന്റെ സ്കിൻ ക്രീം.
ആ സ്കിൻ ക്രീം. കൊച്ചെന്തി കൊച്ചെന്തി കൊച്ചവിടെ കിടന്ന് ചിരിക്കുന്നുണ്ടേ. ഞാൻ ചോദിച്ചു കൊച്ചെന്തിയെന്ന് ചോദിച്ചു.
ഇത് ഇത് ലേശം മതി.
അയ്യോ,
ഇത് ഭയങ്കര ഓയിലി ടെക്സ്ചറാ. അതുകൊണ്ട് നമ്മൾ ലേശം എടുക്കുന്നുള്ളൂ. ഇവിടെ ഒരു കുത്ത് നമുക്ക് നോക്കാം. ഇവനെ ഇവൻ കിടക്കുന്ന ആ ശരിയായേ.
ഇനി ഇതുപോലെ ഒരു ദിവസം ആദുട്ടിനെ കൊണ്ട് ഉണ്ണിക്ക് മരുന്നെല്ലാം എടുത്ത് വെച്ചിപ്പിച്ചിട്ട് ഒരു ദിവസം മരുന്ന് കുടിപ്പിക്കണം. എല്ലാം ചെയ്ത് പഠിപ്പിക്കണല്ലോ. ഉണ്ണിക്കെല്ലാം അറിയാം കേട്ടോ. ഉണ്ണിയാട്ടോ എൻ്റെ ഉണ്ണിക്കുട്ടനാണ് എനിക്ക് മിറ്റം അടിച്ച് വാരി തരുന്നത്. എല്ലാം ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. പൊക്കി പറയുന്നതല്ല, സീരിയസ് ആയിട്ട് ഉണ്ണിക്കുട്ടനാണ്. മിറ്റമൊക്കെ അടിച്ച് വാരി തരും, തുണി കൊണ്ടുപോയി വിരിക്കും, അത്യാവശ്യം എല്ലാ പണി എല്ലാ പണികളും ചെയ്യും.
അതിനർത്ഥം അവളൊന്നും ചെയ്യൂന്നല്ല, ചെയ്യും.
മാളു കൊച്ചിന് മാളു കൊച്ചിന് മൈഗ്രെയിനായിട്ട് ഇന്നലെ കിടക്കുമായിരുന്നു. മാളു കൊച്ച് അത്യാവശ്യം ചെയ്യും, പക്ഷെ മൈഗ്രെയിനായിട്ട് ഇന്നലെ കിടക്കുമായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് ഇന്നലെ എല്ലാം ചെയ്തത്. കണ്ടോ ആദൂട്ടി അടങ്ങി കിടക്കുന്നത്.
ഈ പൗഡർ, ഹിമാലയന്റെ ബേബി പൗഡർ.
അടുത്തതെന്താ? അടുത്തത് ആ പൗഡറാണ്,
ആ ക്രീമൊക്കെ തട്ടിക്കളയല്ലേ, നാളെ യൂസാ. നോക്കാതു
ബേബി പൗഡറാണ് കേട്ടോ. കാലിതേ ഉണ്ണി കുറേ അകത്തി വെച്ചിട്ടാണ് കൊച്ചിനെ കിടത്തിയേക്കുന്നത് കേട്ടോ.
അത് ചുന്ദരനായോ? ആ ചുന്ദരൻ. ഇനി എന്താ? ആ പൊട്ട്.
അതാട്ടോ നിർത്തിയത്.
അമ്മന്റെ കൊച്ചു സുന്ദരനായില്ലേ?
പിന്നെ അല്ലേലും എൻ്റെ പൊന്നു ടുണ്ടറിനല്ലേ, ടുണ്ടറിനാണേ. ഇനിയിപ്പോൾ ഉണ്ണി അടുത്ത എന്താ ചെയ്യുന്നേ നോക്കാം.
നമുക്ക്
അടുത്ത എന്നതാ?
പൊട്ട് തൊട്ട് കൊടുക്കാം.
ഞാൻ പൊട്ടൊന്നും തൊടാറില്ല കേട്ടോ എൻ്റെ കൊച്ചിന്. മാളൂന് ആദൂട്ടിക്ക് പൊട്ട് തൊടുന്നത് ഇഷ്ടമല്ല കേട്ടോ.
അവള് വന്നു കഴിഞ്ഞാൽ തെറി വിളിക്കും.
മാളു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കിട്ട് പൊട്ട് കുത്തുന്നതിന്. പിന്നെ ഇത് നമ്മൾ ഇന്ന് ഉണ്ണീനെ ഏൽപ്പിച്ചേക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പൊട്ട് തൊടുന്ന ഇവന് ഇഷ്ടം, ആദൂട്ടിക്ക് ഇഷ്ടമാണ് പൊട്ട് തൊടുന്നത്.
ആ മതി. നമുക്ക് ഇച്ചിരി പൗഡർ ഇട്ട് കൊടുത്തിട്ട് കാണിച്ചു കൊടുക്കടാ.
കൈ കൊണ്ട് എടുത്തിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് പറഞ്ഞു തരാൻ പാടില്ലാത്തയാണ്, ഫൗളാണ്.
അയ്യോ പൗഡർ കൂടിപ്പോയി.
പിന്നെ കൊച്ചു ഇങ്ങോട്ട് നീക്കി കിടത്തുമോനെ.
എന്റെ കളയില്ലേ പൊന്നാവേ.
ചിലപ്പോൾ ഇപ്പൊ ചേട്ടൻ്റെ അനിയൻ്റെ മേല് മൊത്തം കൺമഷിയായിരിക്കും, അത് ഉറപ്പാ.
നോക്കിയേ,
ആ ആ മൊത്തം പൗഡർ ആയിന്നേ ഉള്ളൂ കേട്ടോ.
സൂപ്പർ, ആ സൂപ്പർ സൂപ്പർ. ബാക്കി പൗഡർ എടുത്തിട്ട് ഇങ്ങനെ പലരക്കായി വെച്ചിട്ട് ആഹാ ആയി, കയ്യിലായി കയ്യിലായി കയ്യിലായി. നമുക്ക് ഇച്ചിരി കച്ചത്തിൽ പൗഡർ തേച്ച് കൊടുക്കാം. എടുക്കാം.
പത്ത് മിനിറ്റേ ഉള്ളേ, രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അതൊക്കെ എന്തിനാ അവിടെ തേച്ച് കൊടുക്കുന്നത്?
ഞാൻ തേക്കുമ്പോൾ എപ്പോഴും എൻ്റെ പൗഡറൊക്കെ നമ്മൾ കഴുത്തേ തേക്കണം അല്ലേ?
ഓഹോ ഓഹോ,
എന്നാലേ കാറ്റടിക്കുമ്പോൾ മണം വരുള്ളൂ.
മറുകൊന്നുമില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ.
ഏ മറുകു എവിടെ?
മറുകുണ്ടോ? കവിളിൽ മറുക് അങ്ങനെ തരുന്നുണ്ടോ?
തൊടണോ? മാളുണ്ടോ എന്തെങ്കിലും പറയോ?
മാള് കണ്ട ചീത്ത പറയും.
തൊടാ. ഞാൻ മാള് വരുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലൊക്കെ പോവാ.
മാള് ചീത്ത പറയും. മാളുവിന് ഇഷ്ടമല്ല ആങ്കൊച്ചിനെ എന്തിനാ പുട്ട് പിടിപ്പിക്കുന്നത്, പെങ്കൊച്ചാക്കുന്നതെന്നൊക്കെ ചോദിക്കൂട്ടോ മാളു.
എന്നിട്ട് അവളിരുന്ന് ചെയ്യും. ആഹാ, അമ്മ ആ തുണി എൻ്റെ കയ്യിൽ നോക്ക്. ആ ആ ഇനി ഇപ്പുറത്തേക്ക് ഇവിടെയല്ലേ അമ്മ കൂടുതൽ.
ആ ആ ആദൂട്ടി ഓർക്കുന്നുണ്ട്, ഇവൻ എന്നതാ എന്നെ ഈ കാണിക്കുന്നേ, ചേട്ടൻ എന്നതാ എന്നെ ഈ കാണിക്കുന്നേ. കണ്ടോ, കിടന്നോണ്ട് അപ്പോ കിടന്നോണ്ട് ഒരുക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? അതെ ആദൂട്ടിയേ, അമ്മേ, അയ്യോ എൻ്റെ കൊച്ചിന്.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. അനങ്ങല്ലേ പോ, അനങ്ങല്ലേ.
ആ
സുന്ദരനായി ഇപ്പൊ.
ഇനിയിപ്പോ എന്താ ഉള്ളത് അടുത്തത്?
ചന്ദന
പോവാന്ന് വിടടാ, പോട്ടേടാന്നാ പറയുന്നത് എന്റെ പൊന്നെ. നോക്കട്ടെ നോക്കട്ടെ മോനെ. പെണ്ണ് അതുട്ടി ഭയങ്കര ഇഷ്ടാട്ടോ ഒരുക്കുന്നത്. ഇനി അവൻ പൗഡർ തൂത്ത് കഴിഞ്ഞിട്ട്
കിലോമീറ്റർ
ഇനി ഇനി ലാസ്റ്റ് ലാസ്റ്റിലേക്ക് കടന്നു കേട്ടോ.
ചന്ദന എങ്ങനെയാണോ? റൗണ്ട് വേണോ നീളത്തിൽ വേണോ? അമ്മ കുഴച്ച ചന്ദനം ശരിയായില്ല അല്ലേ?
ഞങ്ങൾക്ക് ആദുട്ടി ഇപ്പൊ ഞങ്ങളുടെ കുഞ്ഞുവാവയാട്ടോ. ഞങ്ങൾക്ക് കുഞ്ഞുവാവേ, ഞങ്ങളുടെ കുഞ്ഞുവാവ പൊന്ന് അല്ല മോനെ.
ആ ചന്ദനം മോളെ, ഈ അമ്മ കുഴച്ച ശരിയില്ല, തുണി കിട്ടുന്നേ. ഇച്ചിരി വെള്ളം എടുത്തേ.
ഓഹോ, ഞാനിപ്പോ ഞാനിപ്പോ കുഴച്ചത് കൊണ്ടാണ് ചന്ദ്രൻ ശരിയില്ലാത്തത്.
ഇത്രയും കട്ടിയിരിക്കാൻ പാടില്ല. എല്ലാം കൊളായി അമ്മ.
പോരാ പോരാ പോരാ, വെള്ളം പോരാ, വെള്ളം പോരാ.
മതി. ഓ ചേട്ടനും അനിയനും പൊക്കോണം എൻ്റെ അടുത്ത്.
ആ മതി.
ആ ഒരു ചേട്ടനും അനിയനും.
ചന്ദനം ഇങ്ങനെ ഇരിക്കണം. അയ്യോ എന്റെ പൊന്നളിയാ പൊന്നളിയാ അതോ മോനെ. ഓക്കെ, കുങ്കുമം ഉണ്ടോ മേ? കുങ്കുമം.
കുങ്കുമം വേണ്ട, അത് മതി.
ഓക്കെ,
അപ്പം ശരി കേട്ടോ. ഇനിയിപ്പം ആദൂട്ടീനെ ഉണ്ണിക്കുട്ടനെ എടുത്ത് മടി വെക്കും, അന്നേരം കാണാം. അപ്പം അതേ ഒരുക്കിയിട്ട് ഫൈനലായിട്ടുള്ള കാണിക്കാം. ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്, ഇനി എടുത്തിട്ട് കാണിക്കാം. ആദൂട്ടിയെ അല്ല ഉണ്ണിക്കുട്ടനതേ ആദൂട്ടീനെ അപ്പുറത്തുള്ള അവളോട് ഉണ്ണിക്കുട്ടൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
എനിക്ക് ബൈബിളാ
ശ്രുതിനോട് ആദുക്കുട്ടീനെ ഒരുക്കി കേട്ടോ. സുന്ദരിയായില്ലേ? സുന്ദരി ആ സുന്ദരനായിട്ടോ.
അല്ല, സുന്ദരൻ സുന്ദരി.
ദേ ഉണ്ണിക്കുട്ടൻ ഇത്രയൊക്കെ നന്നായിട്ട് ഒരുക്കുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പം ലാസ്റ്റായിട്ട് ഉണ്ണിക്കുട്ടൻ ഒരുക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. അതുവിന് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നില്ല.
ഫൈനൽ
അതുവിന് ഇഷ്ടപ്പെട്ടാ ഒരുക്കിയത്? അതിന് ഇഷ്ടപ്പെട്ടില്ല. അതിന് ഇഷ്ടപ്പെട്ടില്ലടാ നീ ഒരുക്കിയത്.
ഇഷ്ടമായില്ല.
അയ്യോ
എന്നാ എന്നാ ഇപ്പൊ തന്നെ തൂക്കാം. എന്നാ ഇപ്പൊ തന്നെ തൂത്തളയട്ടെ. വേണ്ട,
വേണ്ട, ആ വേണ്ട,
രണ്ടും കൂടി നടക്കില്ല കേട്ടോ, രണ്ടും കൂടി നടക്കത്തില്ല.
ഉം രണ്ടുകൂടി നടക്കിയല്ല. ആ അപ്പം ഉണ്ണിക്കുട്ടനെ ഒരുക്കിയപ്പോൾ ഉള്ള ഇതെന്താ? ഒരുക്കിയപ്പോൾ എന്താ തോന്നിയത്? ഈ പണി സിമ്പിളാണോ?
ആ എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ.
എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന്. അതാണ്.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളവര് ജോലി ടഫാന്ന് വിചാരിച്ച് ഗൾഫിൽ പോയി കിടന്ന് പണിയെടുക്കുന്ന അവിടെയും പണി തന്നെ, എവിടെയും പണിക്ക് പണി തന്നെ.
അതെ, എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടെന്നാണ് ആദൂട്ടിക്ക് ചിരി വന്നത് കേട്ടിട്ട്. ശരി കേട്ടോ, അവളവിടെ നിൽപ്പുണ്ടായിരുന്നേ. ആദൂട്ടിക്ക് അത് കേട്ടിട്ട് ചിരി വന്നേ. അപ്പോൾ ഒരു ദിവസം ഉണ്ണീനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടീനെ ഒരുക്കുന്ന കാര്യത്തിൽ ഉണ്ണി ഫസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി.
ഡി
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടിയും ഉണ്ണിച്ചേട്ടനും അമ്മയും എല്ലാവരും വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.